പാലാ കടനാട്ടിൽ തുമ്പിമലയിൽ പുലിയുടെ സാന്നിധ്യം ഇല്ലെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. പ്രദേശവാസിയായ രവി പുലിയെ കണ്ടുവെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് വനം വകുപ്പ് അധികൃതർ പരിശോധന നടത്തിയത്.
വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിയോടെ സമീപവാസിയായ തടത്തിൽ രവിയാണ് പുലിയെ കണ്ടുവെന്ന് പറയുന്നത്. തുമ്പിമലയിലുള്ള മൊബൈൽ ടവറിന് സമീപത്തെ പാറയിൽ പുലി നിൽക്കുന്നത് കണ്ടുവെന്നാണ് രവി പറയുന്നത്. 2 അടിയോളം പൊക്കമുണ്ടെന്നും നീളമുള്ള വാലാണ് ഉള്ളതെന്നും രവി പറഞ്ഞു. പുലിയെ വ്യക്തമായി കണ്ടുവെന്നാണ് രവി പറയുന്നത്.
ഇന്നലെ ഒരു 4, 4:30 ആയി കഴിഞ്ഞപ്പം ഞാൻ ഇതിലെ പറമ്പിൽ കൂടെ ചുമ്മാ വിശ്രമിക്കാനായിട്ട് നടന്നു പോന്നു കഴിയുമ്പം ഈ ഭാഗത്ത് വെച്ചൊരു അവിടെ നിന്ന് കഴിഞ്ഞപ്പം ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പം ഒന്നും കണ്ടില്ല ആദ്യം. അത് കഴിഞ്ഞ് വെച്ചാൽ വീണ്ടും ഒരു സൗണ്ട് കൂടെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു പുലി അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പയ്യെ താഴോട്ട്, ഇത് സംശയം തീർക്കാൻ വേണ്ടി ഞാൻ താഴോട്ട് ഇറങ്ങി. ഇവിടെ ഒരു ടവറുണ്ട്. ആ ടവറിന്റെ താഴെ ചെന്ന് ഇത് കൃത്യമായിട്ടും ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി അവിടെ നിന്ന് നോക്കി. അവിടെ നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല ഒരു 2 അടി പൊക്കം, നല്ല വാലിന് നീളവുമായിട്ട് ഒരു പുലിയെ, 100% പുലിയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അപ്പം അതിനെ കണ്ടു. അപ്പം പുലിയാണെന്ന് തന്നെ ഞാൻ സ്ഥിരീകരിച്ച് ഞാൻ മെമ്പറെ എല്ലാം വിളിച്ച് പറഞ്ഞ്, അപ്പം അവരെ മെമ്പർമാരെ ബാക്കി കേബിളുകാരെയും ഒക്കെ വിളിച്ച് പറഞ്ഞ് ഞാൻ പയ്യെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു.
രവി പറഞ്ഞതനുസരിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിക്കുകയും വനപാലകർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും ചെയ്തു. വനം വകുപ്പിന്റെ പരിശോധനയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പുലിയുള്ളിടങ്ങളിൽ സാധാരണയായി വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടാറുണ്ടെങ്കിലും തുമ്പിമലയിൽ അത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തുമ്പിമലയിൽ കണ്ടത് പുലിയല്ല എന്നാണ് വനം വകുപ്പ് അധികൃതർ പറഞ്ഞത്. ഇത്തരം ലക്ഷണങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടായാൽ തുടർ നടപടിയെടുക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതായും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി പറഞ്ഞു.
ത്തിലെ ഐങ്കൊമ്പ് വാർഡും കടനാട് വാർഡും കൂടെ ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശത്ത് തുമ്പിമല എന്ന് പറയുന്ന ഭാഗത്ത് ഈ കഴിഞ്ഞ രാത്രിയിൽ പുലി ഇറങ്ങി എന്നൊരു എല്ലായിടത്തും പുലി ഇറങ്ങി എന്നൊരു പ്രചരണം വന്നിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ ഫോറസ്റ്റിൽ നിന്ന് ആളുകൾ വന്ന്, ഉദ്യോഗസ്ഥർ വന്ന് ഈ സ്ഥലം തുമ്പിമല ഭാഗം പരിശോധന നടത്തുകയും പരിശോധന നടത്തിയതിന്റെ ഭാഗമായിട്ട് ഇവിടെ പുലി ഇറങ്ങിയതിന്റെ യാതൊരു ലക്ഷണവും അവർക്ക് കാണാൻ സാധിച്ചില്ല. അവർ പറഞ്ഞ ഒരു കാര്യം, പുലി ഈ പ്രദേശത്ത് ഇറങ്ങിയിരുന്നെങ്കിൽ പട്ടി അല്ലെങ്കിൽ കോഴി ഇവയൊക്കെ, ആട് ഇവയൊക്കെ കാണാതെ വന്നേനെ, അല്ലെങ്കിൽ അത് പുലി പിടിച്ചേനെ. അങ്ങനെ ഒരു സാഹചര്യമൊന്നും ഈ തുമ്പിമല ഭാഗത്ത് ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് ജനങ്ങൾ ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് അവരറിയിച്ചത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഇവിടെയുള്ള ആളുകൾ, എല്ലാ ഭാഗത്തുമുള്ള ആളുകൾക്ക് ഭയങ്കര ഒരു ആശങ്കയാണിപ്പം. പുലി ഇറങ്ങിയെന്ന് പല ഭാഗത്തുനിന്നും കേൾക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കര ആശങ്കയാണ്. അങ്ങനെ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും ഇപ്പം നിലവിലില്ല. ഇനി എന്തെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ട്, ഇനി എന്തെങ്കിലും ഈ ആടിനെയോ പട്ടിയോ ഒക്കെ കാണാതെ വരുന്ന അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ അവരെ അറിയിച്ചാൽ അവർ ബാക്കി തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നറിയിച്ചിട്ടുണ്ട്.
തുമ്പിമലയിൽ സ്വകാര്യ വ്യക്തികളുടെ ഏക്കർ കണക്കിന് സ്ഥലം കാടുപിടിച്ച് കിടക്കുകയാണ്. ഈ സ്ഥലങ്ങളിലെ കാട്ടുപള്ളകൾ വെട്ടിത്തെളിക്കാൻ സ്വകാര്യ വ്യക്തികൾ തയ്യാറാകണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടു. i4U news, Pala.